കടുത്ത വേനലിൽ ജലസ്രോതസ്സുകൾ വറ്റി വരളുന്നു. ജലാശയങ്ങളിലെ ജലനിരപ്പ് താഴുന്നത് കാർഷിക മേഖലയിൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്നതിനോടൊപ്പം കുടിവെള്ളക്ഷാമത്തിനും കാരണമാവുകയാണ്.
വേനൽ ചൂടിൽ ജലസ്രോതസ്സുകൾ വറ്റി വരളുകയാണ്. ഇടയ്ക്കിടെ വേനൽ മഴ പെയ്യുന്നുണ്ടെങ്കിലും ജലാശയങ്ങളിൽ ജലനിരപ്പ് താഴ്ന്നുകൊണ്ടിരിക്കുന്ന സ്ഥിതിയാണ്. കുടിവെള്ള പദ്ധതികളുടെ കിണറുകളും വീടുകളിലെ കിണറുകളിലുമെല്ലാം ജലനിരപ്പ് താഴുമ്പോൾ കുടിവെള്ളക്ഷാമത്തെക്കുറിച്ചുള്ള ആശങ്കകളാണ് ഇവിടെയും. മഴക്കാലത്ത് കരകവിഞ്ഞൊഴുകുന്ന മീനച്ചിലാറിൽ ഇപ്പോൾ ജലനിരപ്പ് താഴ്ന്ന് മണൽ തെളിഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണുള്ളത്. പലയിടത്തും ചെറിയ കുഴികളിൽ മാത്രമാണ് വെള്ളമുള്ളത്. kidangoor ഇലെ ചെക്ക് ഡാമിന് സമീപവും ജലനിരപ്പ് പതിവിലധികം താഴ്ന്നു കഴിഞ്ഞു. പലയിടത്തും മണൽത്തിട്ടകൾ തെളിഞ്ഞിട്ടുണ്ട്. മാലിന്യങ്ങൾ അടിഞ്ഞുകൂടി ജലം മലിനപ്പെടുന്നുമുണ്ട്. മീനച്ചിലാറ്റിൽ നിരവധി ചെക്ക് ഡാമുകളുണ്ടെങ്കിലും കൃത്യമായി തുറന്നുവിടുന്നതടക്കമുള്ള കാര്യങ്ങൾ ചെയ്യാത്തത് മൂലം മാലിന്യം കെട്ടിക്കിടന്ന് ജലം മലിനീകരിക്കപ്പെടുന്നതായും അഭിപ്രായമുയരുന്നുണ്ട്. അടിത്തട്ടിലെ മണൽ നീക്കി വെള്ളം സംഭരിക്കാനുള്ള സാഹചര്യം ഉണ്ടാവണമെന്നാണ് ആവശ്യമുയരുന്നത്. ആറ്റുതീരങ്ങളിലും പാടശേഖരങ്ങളോട് ചേർന്നുമുള്ള ജലസ്രോതസ്സുകൾ വറ്റിവരളുമ്പോൾ തദ്ദേശ സ്ഥാപനങ്ങൾ പലയിടത്തും ലോറികളിൽ കുടിവെള്ള വിതരണം ആരംഭിച്ചു കഴിഞ്ഞു. കുറവിലങ്ങാട്, മരങ്ങാട്ടുപള്ളി, കടപ്ലാമറ്റം പഞ്ചായത്തുകളിൽ പല ഭാഗങ്ങളിലും ജലക്ഷാമമുണ്ട്. കുടിവെള്ള പദ്ധതികളിൽ നിന്നുള്ള ജലവിതരണത്തിലും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജലനിരപ്പ് താഴ്ന്ന് ജലലഭ്യത കുറയുന്നത് കർഷകരെയും വിഷമിപ്പിക്കുകയാണ്. നനയ്ക്കാനുള്ള സൗകര്യം കുറയുന്നതാണ് കർഷകർക്ക് ദുരിതമാകുന്നത്. ശക്തമായ വേനൽ മഴ ലഭിച്ച് കിണറുകളിലെ ജലനിരപ്പ് ഉയർന്നില്ലെങ്കിൽ രൂക്ഷമായ കുടിവെള്ളക്ഷാമം ഉണ്ടാവുമെന്ന ആശങ്കയാണ് എവിടെയും. എന്നാൽ വേനൽച്ചൂടിന്റെ കാഠിന്യം ശക്തമായ മഴയുണ്ടാവാനുള്ള സാധ്യതയാണെന്ന പ്രതീക്ഷയാണുള്ളത്. Starvision news, Pala.